സിനിമാ സംഗീത രംഗത്തേക്കാൾ റിയാലിറ്റി ഷോകളിലൂടെയാണ് Binni Krishnakumar എന്ന ഗായിക സാധാരണ പ്രേക്ഷകർക്ക് സുപരിചിതയായത്. സോഷ്യൽ മീഡിയയിൽ കൂടി രംഗപ്രവേശനം ചെയ്തതോടെ ബിന്നിയുടെ ഭർത്താവ് കൃഷ്ണകുമാറും മകൾ ശിവാംഗിയുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറി. ഇപ്പോൾ അമ്മയേക്കാൾ ആരാധകർ മകൾക്കുണ്ട് എന്നതാണ് സത്യം. ചെന്നൈയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന തമിഴ് കുടുംബമാണ് ഇവരുടേത് എന്നാണ് മലയാളികളുടെ ധാരണ. എന്നാൽ അതല്ല സത്യം. ബിന്നി ഇടുക്കി തൊടുപുഴക്കാരിയും ഭർത്താവ് കൃഷ്ണകുമാർ തിരുവനന്തപുരം സ്വദേശിയുമാണ്. തൊടുപുഴയിലെ കെ എൻ രാമചന്ദ്രൻ നായരുടെയും ശാന്തയുടെയും ഏറ്റവും ഇളയ മകളായിട്ടാണ് ബിന്നി ജനിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും വിവാഹം കഴിഞ്ഞ് അഞ്ചാം വർഷമായപ്പോഴേക്കും നാലു മക്കൾ ജനിച്ചിരുന്നു. ഓരോ വയസ്സിന്റെ വ്യത്യാസത്തിലാണ് മൂന്ന് പെൺമക്കളും ഒരാണും ബിന്നിക്ക് മൂത്തവരായി ജനിച്ചത്. തുടർച്ചയായി നാല് കുട്ടികൾ ജനിച്ചതോടെ ഇനി മക്കൾ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കെയാണ് ശാന്ത വീണ്ടും ഗർഭിണിയാകുന്നത്. പഴയ കാലമായതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് എല്ലാവരും ഗർഭം അലസിപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നത് പച്ചമരുന്നുകൾ കഴിച്ചായിരുന്നു. അങ്ങനെ ബിന്നിയുടെ അമ്മയും കഴിച്ചു. അങ്ങനെ കുഞ്ഞു പോയെന്ന വിശ്വാസമായിരുന്നു എല്ലാവർക്കും. എന്നാൽ നാലു പ്രസവിച്ച അമ്മയുടെ വയറ് അഞ്ചാറു മാസമായപ്പോഴാണ് വീർത്തു വരുന്നത് ശ്രദ്ധിച്ചത്. ഇതോടെ ആദിയായി. കുഞ്ഞിനെ കളയാൻ കഴിച്ച മരുന്ന് കാരണം ഇനി കുഞ്ഞിന് എന്തെങ്കിലും അംഗവൈകല്യം സംഭവിക്കുമോ, കുഞ്ഞിന് ജീവനപായം ഉണ്ടാകുമോ എന്നൊക്കെയായിരുന്നു പേടി. അതോർത്ത് ഉറക്കം പോലും നഷ്ടപ്പെട്ടിരുന്നു. ഒടുവിൽ നാലു മാസത്തോളം തീ തിന്ന് ഉരുകിയൊലിച്ചാണ് ബിന്നി എന്ന പെൺകുഞ്ഞിന് ശാന്ത ജന്മം നൽകിയത്. ആ കുഞ്ഞിന്റെ ജനനത്തോടെ കുടുംബത്തിന്റെ തലവര തന്നെ മാറി മറിയുകയായിരുന്നു. സംഗീതത്തിൽ മകൾക്ക് കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞ അച്ഛനും അമ്മയും ശാസ്ത്രീയ പരിശീലനം തന്നെ നൽകി. അങ്ങനെ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കവെയാണ് ബിന്നി എറണാകുളത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് മത്സരിക്കാനെത്തിയത്. കർണാട്ടിക് സംഗീതത്തിൽ മികച്ച പ്രകടനം നടത്തി അച്ഛന്റെ കൈപിടിച്ച് വേദിയിൽ നിന്നും ഇറങ്ങി വരവെയാണ് ഒരമ്മയും അവരുടെ കൈപിടിച്ച് നിക്കറിട്ട ഒരു മകനും ബിന്നിക്കും അച്ഛനും അരികിലേക്ക് വന്നത്. തുടർന്ന് മകൾ അസലായിട്ട് പാടി ഫസ്റ്റ് പ്രൈസ് എന്തായാലും കിട്ടുമെന്നായിരുന്നു ആ അമ്മയുടെ വാക്ക്. ആ മകൻ കൃഷ്ണകുമാറും അമ്മ ഗായികയായ ശാരദാ സുബ്രഹ്മണ്യവുമായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ കൃഷ്ണകുമാർ പ്രൊഫസർ വൈ കല്യാണസുന്ദരത്തിന്റെയും ഗായിക ശാരദാ സുബ്രഹ്മണ്യത്തിന്റെയും മകനായിരുന്നു. കൊല്ലം കലാതിലകമായ ബിന്നി പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് പോയപ്പോഴാണ് വീണ്ടും കൃഷ്ണകുമാറിനെ കണ്ടുമുട്ടിയതും പ്രണയത്തിലായതുമെല്ലാം. പിന്നീട് ഈ പ്രണയം വീട്ടിലും അറിഞ്ഞു. ഇരു വീട്ടുകാർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. ജാതകം നോക്കാം, അത് ചേർന്നാൽ കല്യാണമെന്നായിരുന്നു ബിന്നിയുടെ അമ്മ പറഞ്ഞത്. എന്നാൽ ജാതകം നോക്കിയപ്പോൾ വലിയ ചേർച്ചയൊന്നുമില്ല. ഒടുവിൽ പെരുമ്പാവൂരിലുള്ള ഒരു എമ്പ്രാന്തിക്കരികിൽ പോയപ്പോഴാണ് ഇവർ തമ്മിൽ സ്നേഹിച്ചതല്ലേ, അതുകൊണ്ട് ജാതകം നോക്കണ്ട, നമുക്ക് കവടി നിരത്തി നോക്കാമെന്ന് പറഞ്ഞത്. ഇനിയൊരു നല്ല മുഹൂർത്തം തരാം, ആ ദിവസം ഈ വിവാഹം നടന്നിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞതും. അങ്ങനെ ഇരുവരും തമ്മിലുള്ള വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.